ഹൊസ്ദുർഗ്ഗ് മാരിയമ്മൻ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പ്രതിഷ്ഠാദിന ഉത്സവം സമുചിതമായി കൊണ്ടാടി. തന്ത്രി വാരിക്കാട്ടില്ലത്ത് പരമേശ്വരത്തായരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഉത്സവത്തിൽ നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ആണ് മാരിയമ്മൻ. മഴയുടെ ഭഗവതി എന്നാണ് മാരിയമ്മൻ എന്ന വാക്കിനർത്ഥം. പാർവതി, ദുർഗ, കാളി അഥവാ ആദിപരാശക്തിയുടെ മറ്റൊരു ഭാവമാണ് മാരിയമ്മൻ. Kasaragod ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് ഹൊസ്ദുർഗിലെ മാരിയമ്മൻ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ ഉത്സവങ്ങളിലും ഭക്തജനങ്ങളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തം ഉണ്ടാകാറുണ്ട്. രാവിലെ മുതൽക്ക് നടന്ന ചടങ്ങുകളെ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള വിശ്വാസികളുടെ സാന്നിധ്യം സജീവ സമ്പന്നമാക്കി. പൂമൂടൽ ചടങ്ങ്, നഗരപ്രദക്ഷിണം, തിടമ്പ് നൃത്തം എന്നിവയാണ് പ്രധാനമായും അരങ്ങേറിയത്. ക്ഷേത്രം തന്ത്രി വാരിക്കാട്ട് പരമേശ്വരത്തായർ ഉത്സവത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രമായ ഹൊസ്ദുർഗ്ഗ് മാരിയമ്മ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി പൂമൂടൽ ചടങ്ങുണ്ടായിരുന്നു. തുടർന്ന് ഉച്ചപൂജ, ഉച്ചപൂജയ്ക്ക് ശേഷം ശ്രീഭൂതബലി നടന്നു. ശ്രീഭൂതബലിക്ക് ശേഷം പൂങ്കാവനം ശിവക്ഷേത്രത്തിലേക്ക് തിടമ്പേറ്റി, അമ്മയുടെ തിടമ്പേറ്റി കോട്ടച്ചേരി സർക്കിൾ വരെ പോയി മടങ്ങി വന്നതിന് ശേഷം തിടമ്പ് നൃത്തവും ക്ഷേത്രത്തിൽ നടന്നു. അന്നദാനവും ഉണ്ടായിരുന്നു.
സവിശേഷമായ ആരാധനകളെ സംബന്ധിച്ച് മനം നിറച്ചും ഒപ്പം വിഭവസമൃദ്ധമായ അന്നദാനം സ്വീകരിച്ച് വയറു നിറച്ചുമാണ് വന്നെത്തിയ വിശ്വാസികളെല്ലാം വീടുകളിലേക്ക് മടങ്ങിയത്. News bureau, Kanhangad.